സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇൻഡ്യ പെൻഷനേഴ്സ് ആൻഡ് റിട്ടയറീസ് അസോസിയേഷൻ കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടകരയിൽ ഏരിയ പൊതുയോഗം സംഘടിപ്പിച്ചു. അസോസിയേഷൻ കേരളയുടെ ഡെപ്യൂട്ടി ജനറൽ സെക്രട്ടറി എ രാഘവൻ ഉദ്ഘാടനം ചെയ്തു.
ബാങ്കുമായി ബന്ധപ്പെട്ട് നമ്മളിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, നേരത്തെ പറഞ്ഞ അപ്ഡേഷന് പുറമെ, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലെ പെൻഷൻ നമ്മുടെ കമ്മ്യൂട്ടേഷൻ ഫാക്ടറുമായി ബന്ധപ്പെട്ട് 15 കൊല്ലം കമ്മ്യൂട്ടേഷൻ ആണെങ്കിൽ പോലും അത് കുറച്ചുകൂടി വർഷം കുറക്കണമെന്ന ആവശ്യം ഉന്നയിച്ചു കൊണ്ടിട്ടുള്ള കാര്യങ്ങൾ, വിവിധ സെറ്റിൽമെന്റുകളുടെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള സ്റ്റാഗ്നേഷൻ ഇൻക്രിമെന്റുകൾ ചിലർക്ക് കിട്ടാത്തതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, FPP, PQP എന്നൊക്കെയുള്ള ടേമുകളൊക്കെ നമുക്കറിയാവുന്നതാണ്. ഇതിന്റെ ഒരു സംഘാതം പെൻഷന്റെ ഭാഗമായി ചേർക്കുക, ഈ കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ടേക്കപ്പ് ചെയ്യും.
സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പൊതുമേഖലാ സ്വഭാവം നഷ്ടപ്പെടുന്ന നടപടികൾ ഉണ്ടാകരുതെന്ന് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇൻഡ്യ പെൻഷനേഴ്സ് ആൻഡ് റിട്ടയറീസ് അസോസിയേഷൻ കേരളയുടെ ഡെപ്യൂട്ടി ജനറൽ സെക്രട്ടറി എ രാഘവൻ അഭിപ്രായപ്പെട്ടു. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇൻഡ്യ പെൻഷനേഴ്സ് ആൻഡ് റിട്ടയറീസ് അസോസിയേഷൻ കേരള കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് പി ശിവശങ്കർ അധ്യക്ഷത വഹിച്ചു. വിഡാൽ ഇൻഷുറൻസ് കമ്പനിയുടെ പ്രതിനിധിയായ സ്റ്റെഫിൻ ജോർജ് മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതികൾ അവതരിപ്പിച്ചു. അസിസ്റ്റന്റ് ജനറൽ സെക്രട്ടറി സേതു മാധവൻ നായർ, ജില്ലാ സെക്രട്ടറി പി ശശിധരൻ, വനിതാ വിഭാഗം കൺവീനർ രമണി മലയത്ത, ട്രഷറർ വി എസ് വെങ്കിട്ടരമണി, എം സി ശ്രീധരൻ, മധുസൂദനൻ മലയിൽ എന്നിവർ സംസാരിച്ചു.